ഹലോ
ഹലോ.
എടോ
എന്തോയ്?
എടോ വാവച്ചി,
എന്തൊക്കാ?
ഇതെവിടെയാ?
ഞാൻ വീട്ടില്.
വീട്ടിലാ?
ആ,
എന്താ പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എന്താ ആലോചിച്ച അവിടെ നിക്കണ നീ?
ഞാൻ നിങ്ങളാലോചിക്കേ.
അതെ,
ഉം,
ഇങ്ങോട്ട് പോരുന്നുണ്ടോ?
പോരണമെന്നൊക്കെ ഉണ്ട്.
പോരണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ ആഗ്രഹം ഇല്ലാണ്ടിരിക്കോ?
അതേ,
ഓയ്.
ഞാനൊരു കാര്യം പറയട്ടെ?
ഉം, പറയ്.
പറയട്ടെ?
പറയിക്കാ.
ഞാൻ അങ്ങോട്ട് വന്നാലോ?
എന്തിന്?
വെറുതെ. പടച്ചോനെ.
എന്തോയ്?
ഏ ഒന്നുമില്ല. അതേ,
ഉം,
കാണാനുള്ള പൂതി കൂടുണ്ടിപ്പോ.
ശരിക്കും?
ശരിക്കും. അതേ,
ഓയ്.
വീഡിയോ കോള് വരുവോ?
എന്തിന്?
ഒന്നുമില്ല,
ഉം.
വെറുതെ ചോദിച്ചാ. എന്താ പറയണേന്നറിയണ്ടേ, അതിനോട് ചോദിച്ചതാ.
വരണോ?
വേണ്ടായേ, വെറുതെ പറഞ്ഞതാണേ.
വന്നപ്പോ ശരിയാവൂല.
അന്നാ ഒട്ടും ശരിയാവില്ല, അതെനിക്കറിയാം. ഇപ്പൊ തുടങ്ങും കണക്ക് പറച്ചില്.
എന്ത്? എന്ത് കണക്കുറച്ചില്?
എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, എന്തെങ്കിലും കണ്ട അപ്പ പറയും, ഓ നിങ്ങൾക്കെല്ലാം ഉണ്ട്, നമുക്കൊന്നുമില്ല. ഇത് പറയാനല്ല വരുന്നത്,
ഉം.
അല്ലാതൊന്നും പറയാറില്ലല്ലോ.
പിന്നെ ഞാൻ എന്തൊക്കെ പറയാറുണ്ട്?
അല്ലാതെ എന്താ പറയണേ?
അല്ലാതൊന്നും പറയാറില്ല.
ഏ എനിക്ക് തോന്നില്ല.
ആ,
എന്തേ
ഒന്നുമില്ല.
പറയടോ?
പറയ്.
അതേ,
ഉം.
ഞാനങ്ങ് വരട്ടെ ശരിക്കും?
നിങ്ങൾ പോരന്റെ ആക്കോയി.
എന്നാലോ
വന്നാലെന്താ?
എന്താ കണ്ണ് കണ്ണ് നോക്കിയിരിക്കാനാ? അതായിരിക്കും ഉദ്ദേശിക്കണേ.
ഉം, കണ്ണും കണ്ണൊക്കെ നോക്കിയിരിക്ക, പെട്ടെന്നുണ്ട് പോരെ.
അതിലെന്തോ ഒരു ഒരു ഇതുണ്ടല്ലോ.
ആ, അതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് പോരേട്ടാ.
ഉണ്ട് ഉണ്ട്, എനിക്ക് മനസ്സിലായി. അവിടെ വന്നിട്ട് തല്ലൂടാനാ?
പിന്നെ
ശരിക്കും തല്ല് കൂടു വന്നാല്?
പിന്നെ തല്ലൂടണ്ടേ?
വേണ്ട വേണ്ട, എനിക്ക് വയ്യ ഒന്നാമതേ.
എടോ.
ഓയ്.
വരുമ്പേ എന്താ വേണ്ടേ?
ആ, എനിക്കൊന്നും വേണ്ട കാക്കോയ്.
പിന്നെ
നീ പെട്ടെന്ന് വന്നാ മതി.
അതെന്താപ്പോ അങ്ങനെ? മറ്റേത് ഇങ്ങനെ അല്ലല്ലോ.
വന്നിട്ട് നമുക്ക് നമുക്കിവിടെ പോവാലോ.
ഓ അങ്ങനെ. മുമ്പ് അങ്ങനെയല്ലല്ലോ പറയാറ്.
ആ, എനിക്കെന്തോ ഇപ്പൊ ഞാൻ കുറേ സ്ഥലങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നിയത് ഒക്കെ നടക്കൂട്ടാ.
നടന്നാ മതി.
ധൈര്യമായിട്ട് ഇരിക്കടോ, നടക്കുന്നു.